Hi, welcome to my YouTube channel. Okay, first of all, I am introduce myself. My name is Musrifa Nazrin. ഞാനൊരു ക്രാഫ്റ്ററാണ്. എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്, Nazrin_hoop_art എന്നാണ് പേജ്. ഞാനിവിടെ ലിങ്ക് ഇറക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും ഞാൻ ലിങ്ക് കൊടുക്കാം. ഇതെന്റെ ഫസ്റ്റത്തെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ യൂട്യൂബിൽ. ഇതുവരെ ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, ബട്ട് ലോങ് വീഡിയോ ആയിട്ട് ഞാനൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ചോദ്യം ഉണ്ടാവും, എന്താ അപ്പോൾ യൂട്യൂബ് ചാനൽ ഈ ഒരു ചാനലിൽ ഇടുന്നത് എന്നൊന്ന് ചോദ്യം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ പറയാം, ക്രാഫ്റ്റ് വീഡിയോസ്, ഞാൻ പറഞ്ഞില്ലേ, ക്രാഫ്റ്റ് വീഡിയോസ്, വ്ളോഗ്, അങ്ങനത്തെ എല്ലാം ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ, ക്രാഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒക്കെ അപ്ലോഡ് ചെയ്യും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയാം. എന്റെ വീട് മലപ്പുറമാണ്. മലപ്പുറം എയർപോർട്ടിനടുത്ത്, കാലിക്കറ്റ് എയർപോർട്ടിനടുത്ത് തന്നെയാണ് ഉള്ളത്. പിന്നെ ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആക്കിയിട്ടാണ്, BA political science ആണ് ഞാൻ കംപ്ലീറ്റ് ആക്കിയത്. PG ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എന്താ പറയാനുള്ളത്? ഹായ്, ഇതെന്റെ അനിയത്തി കേട്ടോ. നേരത്തെ എന്നോട് ഞാനുണ്ട് ഞാനുണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് തലാട്ടി കാണിച്ചെന്നാൽ മതി പറഞ്ഞാണ്. അനിയത്തി 9-ലാണ് പഠിക്കുന്നത്. പേര് മുബീന എന്നാണ്. പിന്നെ ഓക്കെ, ഇനി പറയാനുള്ളത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ, ഇതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ എനിക്കൊന്നും അറിയൂല, എങ്ങനെ എടുക്കണം, എന്ത് പറയണം, ഒന്നും എനിക്ക് അറിയൂല. അപ്പോൾ അതിന്റേതായിട്ടുള്ള എല്ലാ ഇതും ഉണ്ടാവും, അതായത് മനസ്സിലായില്ല, അതും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കാം. ഇനിയിപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റിലൂടെ പറയാം, ഞാനത് ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിച്ചോണ്ട്. Okay, thank you, thank you for watching.
Bye.
Thank you for watching. Okay, ഇനി അടുത്ത വീഡിയോസ് വരാം കേട്ടോ. ബൈ.